നല്ലൊരു ശതമാനം ലീഗുകാർ ആ രീതിയിലാണ് കാണുന്നത്. പക്ഷേ ഇതിൽ വേറൊന്നുള്ള കോൺഗ്രസിനെ സംബന്ധിച്ച് വി ഡി സതീശനാണ് ആദ്യം തന്നെ ഇത് ഈ വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞത്. അത് കാരണം വഖഫ് ഭൂമിയാണെന്ന് പറയുമ്പോൾ കോൺഗ്രസിന് വലിയ രാഷ്ട്രീയ നഷ്ടമുണ്ടാകും, വോട്ട് ചോർച്ച ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അത് വലിയ പ്രശ്നം. ബി ജെ പി പരമാവധി വോട്ട് നേടിയെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പൊ ഇത്തരത്തിൽ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് പല നിയമജ്ഞന്മാരും കൃത്യമായിട്ട് പലപ്പോഴും നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടീഷണൽ ആയിട്ടുള്ള ഒരു അഗ്രിമെന്റ് ആണ് എങ്കിൽ അത് വഖഫ് ആവില്ല. അത് സത്യത്തിൽ കോടതി തീരുമാനിച്ചാൽ മതി. കോടതിയിൽ ഈ പ്രശ്നം പോയിട്ട് ഇത് വഖഫാണോ അല്ലയോ എന്ന് കണ്ടെത്താൻ ഇത്തരത്തിൽ രാഷ്ട്രീയ താല്പര്യങ്ങളൊന്നും ഇല്ലാത്ത നിയമ പാലകന്മാർക്ക്, ന്യായ നിയമപാലകന്മാരല്ല ന്യായാധിപന്മാർക്ക് കഴിയും. അവര് കൃത്യമായിട്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷനൊക്കെ ഇതിൽ വെക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഗുണം അതാണ്.
അതെ.
അത് അത് കൃത്യമായിട്ടും അതിലെ എന്താണ് എഗ്രിമെന്റിൽ എന്താണ് പറയുന്നത്, വഖഫ് ചെയ്താണോ അല്ലയോ എന്ന്, അത് വഖഫ് ചെയ്യുന്നതിനുള്ള ചില വ്യവസ്ഥകളുണ്ട്. അത് പാലിച്ചിട്ടുണ്ടോ ഇല്ലയോ നോക്കിയ പ്രശ്നം തീർന്നു.
അതെ.
അതിന് പകരം ഇതിൽ നിൽക്കുന്ന ഇപ്പോൾ ഓരോ പാർട്ടിയിലും ഷാജിയെ പോലുള്ള ആൾക്ക് ഈ തന്റെ പാർട്ടിയിൽ തന്നെ ചില ആളുകളോടുള്ള പോരാട്ടമാണ്. മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞാൽ ഈ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ ബി ജെ പി നേട്ടം കൈ കൈവരിക്കുമെന്നുള്ള പ്രശ്നമുണ്ട്. ഇതൊക്കെ രാഷ്ട്രീയം അങ്ങ് മാറ്റി വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. സി പി എം പോലും ഇതിൽ രാഷ്ട്രീയ കളിക്ക് വേണ്ടിയിട്ട് പല രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് പല കളികളും കളിച്ചിരുന്നു. അവരുടെ നിലപാട് അങ്ങനെയാണ്. ഇത് വളരെ കൃത്യമായിട്ടും ഈ രീതിയിൽ പോയത് തങ്ങൾക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ കൊണ്ട് മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വോട്ട്, മുസ്ലിങ്ങളുടെ വോട്ട്, ന്യൂനപക്ഷ വോട്ട് തങ്ങൾക്ക് അനുകൂലമായി കിട്ടാനുള്ള ശ്രമങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട്, നടത്തിയിട്ടുമുണ്ട്. അപ്പൊ അത് അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിൽ നിയമപ്രശ്നം മാത്രമാണ് നോക്കേണ്ടത്. ഈ രാഷ്ട്രീയ കളി ഇതിപ്പം ഷാജിയെ മാത്രമല്ല പറയുന്ന മറ്റുള്ള എല്ലാ ആളുകളും ആ രാഷ്ട്രീയ കളിയുമായിട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം ഇപ്പോൾ തന്നെ ഏതാണ്ട് കേരളത്തിൽ വല്ലാത്ത രൂപത്തിൽ ഈ സാമുദായികമായിട്ടുള്ള ഒരു സ്പ്ലിറ്റ് ഉണ്ടായിട്ടുണ്ട്.
അതെ. അതെ.
പരസ്പരം കാണുമ്പോൾ തന്നെ ശത്രുതയോട് കൂടിയിട്ട് മനസ്സിലെങ്കിലും ചിന്തിക്കുന്ന ആളുകൾ ചിരിക്കുന്നുണ്ടെങ്കിലും അപ്പുറത്തേക്ക് മനസ്സിനകത്ത് ശത്രുത വെച്ച് പുലർത്തുന്നതുണ്ട്. അത് രൂക്ഷമായിട്ട് മാറും. നേരത്തെ കേരളത്തിനകത്തില്ലാത്തൊരു കാര്യമായിരുന്നു. നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാടെന്നൊക്കെ പറയുന്നതൊക്കെ കൈവിട്ടിട്ട് കുറെ കാലമായി. ഇപ്പോ അത് അതിഭീകരനടിച്ച് ദൈവത്തിന്റെ സ്വന്തം നാട് ചെകുത്താന്റെ സ്വന്തം നാടാക്കി മാറ്റാൻ ഈ Munambam ഉൾപ്പെടെയുള്ള വഖഫ് പ്രശ്നങ്ങൾ ഇപ്പൊ നമുക്കറിയാം. മുനമ്പത്ത് മാത്രമല്ല, വയനാടിന്റെ കാര്യത്തിലുണ്ട്, മറ്റു പല സ്ഥലത്തും ഇതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി. ശരി,
അപ്പൊ അത് അപകടകരമാണ് എന്ന് ഈ രാഷ്ട്രീയക്കാർ മനസ്സിലാക്കുന്നത് നല്ല കാര്യമാണ്.
നന്ദി ശ്രീ സജീവൻ താങ്കളുടെ പ്രതികരണത്തിന്.